സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ അസർപ്പ് ഖാൻ്റെ വീട്ടിൻ്റെ വീട്ടിലെ കവർച്ച തന്നെയാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. മുന്നൂറ് പവനും അതുപോലെ തന്നെ ഒരു കോടി രൂപയും ഈ വീട്ടിൽ വെച്ച് പൂട്ടിയിട്ട് പോയ നമ്മുടെ വ്യവസായിയായ അസർപ്പ് ഖാ എന്തൊരു നല്ല മനുഷ്യൻ. ഇതൊക്കെ കേൾക്കുമ്പോഴൊരു കോമഡിയാണ് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ. അതായത് നിങ്ങൾക്കൊക്കെ ഇത് കോമഡിയല്ലേ തോന്നുന്നത്? മുന്നൂറ് പവൻ വീട്ടിലിങ്ങനെ സൂക്ഷിക്കുക, ഒരു കോടി രൂപ ഇങ്ങനെ സിനിമയിൽ കാണുന്നത് പോലെ അടുക്കി അടുക്കി സൂക്ഷിക്കുക, അല്ലെങ്കിൽ മനുഷ്യന് വേറെ പ്രശ്നങ്ങളെന്തും കൊണ്ടാ? ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു കോമഡി ആയിട്ടാണ് തോന്നുന്നത്. അത് ഇത് ഉള്ളത് തന്നെയാണോ? ഇയാളുടെ ഈ കവർച്ച എന്ന് പറയുന്ന സംഭവം ഉള്ളത് തന്നെയാണോ? അത് മാത്രവുമല്ല, അത് കഴിഞ്ഞതിന് ശേഷം ഈ കള്ളൻ അവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വല്ല തെളിവുകളും അവിടെ ഉണ്ടോ? അതുപോലെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിരുന്നോ? അതായത് ലൈറ്റ് ഇട്ടിട്ടാണ് ഈ കള്ളന്മാർ പോയതെങ്കിൽ ഇനി അസർപ്പക്കാക്ക് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കറണ്ട് ബില്ല് കൂടുതൽ വന്നാലോ എന്നുള്ളൊരു ഭയം കാരണമായിരിക്കാം. ഏതായാലും ലൈറ്റ് ഓഫ് ചെയ്യാനും അതിനൊക്കെ ആയിട്ട് രണ്ടാമതും കള്ളം വന്നു എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതായത് മര്യാദയ്ക്കുള്ള ഒരു കള്ളന്മാരാണെങ്കിൽ ഈ രണ്ടാമതൊരിക്കലും വരില്ല. അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടിയ മുതലും കൊണ്ട് അവർ പോയിട്ട് പൈസയാക്കാനേ അവർ നോക്കുകയുള്ളൂ. അതായത് കേരളം വിടാൻ മാത്രമേ അവർ നോക്കുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവർ രണ്ടാമത് തിരിച്ചു വന്നിട്ട് എന്തെങ്കിലും തെളിവുണ്ടോ, തെളിവ് നശിക്കപ്പെടണ്ടേ എന്നൊന്നും അവർ വിചാരിക്കൂല മക്കളെ. അതുകൊണ്ടാണ് പറയുന്നത് ഇത് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു കളവായി പോയി. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ സംഭവങ്ങൾ ചീഞ്ഞ് നാറുന്നുണ്ട്. അത് സത്യാവസ്ഥ പുറത്തു വരണമെങ്കിൽ ഒരാളെയെങ്കിലും പിടിക്കണം. പക്ഷെ ഇതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളിലേക്ക് പോലും എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും പോലീസ് അവരുടെ പുറകെ തന്നെ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മുടെ പോലീസ് അങ്ങനെയാണ്, എല്ലാവരെയും വിളിച്ചറിയിച്ചിട്ടൊന്നുമല്ല അവർ കള്ളനെ പിടിക്കാൻ പോകുന്നത്. അവരിപ്പോഴും നമ്മളിപ്പോഴും ഈ സംസാരിക്കുമ്പോഴും ചിലപ്പോൾ അവർ പോയി ഈ കള്ളൻ്റെ മുന്നിലായിരിക്കും ഉള്ളത്. ഇതൊന്നും നമുക്ക് അറിയില്ല. ഇതൊക്കെ പിന്നീട് മാത്രമേ നമ്മൾ അറിയിക്കുകയുള്ളൂ. അതായത് പ്രത്യേകിച്ച് ഈ മോഷണം ഈ സംഘത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ പിന്തുടരുക എന്ന് പറഞ്ഞാൽ ഭയങ്കരം, അതായത് കുറച്ച് ഡേഞ്ചർ സിറ്റുവേഷൻ തന്നെയാണ്. ഇവരെവിടെയാണ്, എന്താണ് ഇവരുടെ കയ്യിലുള്ള ആയുധം എന്താണ് എന്നൊന്നും നമുക്ക് ആർക്കും അറിയില്ല. ഏതായാലും ആ പോയിരിക്കുന്ന പോലീസുകാർ പെട്ടെന്ന് തന്നെ ദൗത്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ ഈ അസർപ്പ് ഖാൻ്റെ കഥ എടുത്തു കഴിഞ്ഞാൽ അസർപ്പ് ഖാൻ ഇങ്ങനെയൊരു മണ്ടത്തരം കാണിക്കുന്നു ലോകത്തൊരാൾ പോലും കരുതിയിട്ടില്ല. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ എന്തൊക്കെ ആധുനിക സംവിധാനങ്ങളുണ്ട്. അത് മാത്രവുമല്ല, ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ ഇതുണ്ടല്ലോ, അതായത് പൊളിച്ചിരിക്കുന്ന ആ ഒരു പൂ ഇത് ലോക്കർ, ഈ ലോക്കർ നാൽപ്പത് മിനിറ്റ് കൊണ്ടാണ് പൊളിച്ചത് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അത്രത്തോളം വിദഗ്ധമായ എല്ലാ കാര്യങ്ങളും അറിയുന്ന, എല്ലാ കാര്യങ്ങളും പിന്നെ എന്താ പറയേണ്ടത് ചെയ്യാനറിയുന്ന കള്ളൻ വെടിപ്പായിട്ട് മോഷണം നടത്തിയതാണ്. അതായത് ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ലോക്കറിൻ്റെ ചാവിയും അതുപോലെ നമ്മുടെ മൊബൈൽ ഫോണും വരെ ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവം വരെയുണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ക്യാമറകളുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദൃശ്യമായിട്ട് ഒപ്പിയെടുക്കുന്ന ക്യാമറകൾ വരെയുണ്ട്. എന്നിട്ടും ഇത്രയും സെക്യൂരിറ്റിയും ഇത്രയും കാര്യങ്ങളും, അതുമല്ല ഒരു വലിയ ബ്രാൻഡിൻ്റെ മുതലാളി ഇത്രയും സാധനങ്ങളും ഇതൊക്കെ സ്വർണവുമൊക്കെ അവിടെ വച്ചിട്ട് യാതൊരുവിധ ഇതുമില്ലാതെ ഇദ്ദേഹം കല്യാണത്തിന് പോയിരിക്കുന്നത്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിലൊരു പശു ഉണ്ടെങ്കിൽ വരെ എന്ന് പറഞ്ഞാൽ അഞ്ച് അയൽവാസികളോട് പറയും, ഒന്ന് നോക്കണേ നമ്മളെ പശുവിനെ ആരെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോയെന്ന്, ഇല്ലെങ്കിൽ നമ്മുടെ മുതൽ ഇതാ വിറക് ആരെങ്കിലും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കണേ, അതുപോലെ തന്നെ അണ്ണാച്ചിമാർ ആരെങ്കിലും പാട്ട് പൊറുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് നോക്കണേ എന്ന് നമ്മളെല്ലാവരോടും പറയും. ഇത് അസർപ്പൊക്കെ ഒരാളോട് പോലും പറഞ്ഞിട്ടില്ല. ഇത്രയും വലിയ മുതൽ യാതൊരു കൂസലുമില്ലാതെ വീട്ടിൽ വെച്ച് പോകുമ്പോൾ ഒരാളോടും ഒരാളോടും പറഞ്ഞിട്ടില്ല. പക്ഷേ ചില ആൾക്കാർ ഇതറിഞ്ഞിരുന്നു. ചില ആൾക്കാർ ഇത് അറിഞ്ഞത് കൊണ്ടല്ലേ അവിടെ കയറിയത്. അതുമാത്രവുമല്ല, അവിടെ ആളുണ്ടാവില്ല എന്ന് കൃത്യമായിട്ടുള്ള വിവരം ലഭിച്ചിരുന്നു. ഈ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം പിറ്റേന്നും കൂടി വന്നത്. പിറ്റേന്ന് എന്തിന് കള്ളം വന്നു? അതായത് ഇത് നോക്കാൻ തന്നെ വന്നതാണോ, തെളിവ് നശിപ്പിക്കാൻ വേണ്ടി വന്നതാണോ, ഇനി ആരുടെയെങ്കിലും നിർദ്ദേശപ്രകാരം വന്നതാണോ എന്നൊന്നും നമുക്കറിയില്ല. അതായത് അരിയാഹാരം കഴിച്ചത് കൊണ്ട് മാത്രം കുറച്ച് ബുദ്ധി വന്നുപോയി. ആ ബുദ്ധിയുള്ളത് കൊണ്ട് മാത്രം നമ്മളിങ്ങനെ പറയുന്നതേ ഉള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എല്ലാവരും പറയുന്നത്, അസർപ്പൊക്കെ എന്തിനാണ് ഒരു കോടി ഉറുപ്പ്യ വീട്ടിൽ വെച്ചത്? അതൊരു ചോദ്യം തന്നെയാണ്. പല ആൾക്കാരും പറയുന്നത് അസർപ്പൊക്കെ ഒരു വലിയൊരു ബിസിനസ്സുകാരനാണ്, വ്യവസായിയാണ്, ബ്രാൻഡാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇങ്ങനെ കോടികൾ ഏതൊക്കെ മുതലാളിമാർ വീട്ടിൽ വെക്കുമോ? എനിക്ക് തോന്നുന്നില്ല. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് ബാങ്ക് വഴിയാണ്. ബാങ്ക് ടു ബാങ്കാണ് ഇന്ന് എല്ലാ കാര്യങ്ങളും. ഇന്ന് ഏത് മുതലാളിയാണ് പൈസയും കൊണ്ടുപോയിട്ട് അട്ടി പൈസയും കൊണ്ടുപോയിട്ട് സാധനം മേടിക്കുന്നത്? ഒരാൾ പോലും ഇന്ന് മേടിക്കുന്നില്ലല്ലോ. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം മേടിക്കാൻ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ മുതലാളിമാരുടെ കയ്യിലൊരു ബാഗ് ഉണ്ടാക്കും. ഈ ബാഗിൽ നിറയെ പൈസ ഉണ്ടാക്കും. അപ്പോൾ അതായത് ഒരു രണ്ടോ മൂന്നോ ലക്ഷം രൂപയൊക്കെ കൊണ്ടുപോയിട്ട് അതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് പൈസക്ക് സാധനം മേടിച്ചിട്ടാണ് വരിക വരുന്നത്. ഇന്നങ്ങനെയല്ലല്ലോ. ഇന്നെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ പേ ആണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വില പറഞ്ഞു കഴിഞ്ഞാൽ മുതലാളി ഇരുന്ന് അയച്ചു കൊടുക്കും. അങ്ങനെയുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് അസർപ്പക്ക ഒരു പുല്ല് പോലെ മൂന്ന് കോടി രൂപ മൂന്ന് അല്ല ഒരു കോടി രൂപയും മുന്നൂറ് പവനും അവിടെ വീട്ടിൽ വെച്ച് പോയത് എന്നുള്ളതാണ്. എൻ്റെ മനുഷ്യങ്ങൾ എന്തൊരു വർത്താനാണോ ഈ പറയുന്നത്, മനസ്സിലാകുന്നില്ല. ഒരാൾക്ക് പോലും മനസ്സിലാകുന്നില്ല ഇയാൾ പറയുന്ന കാര്യം എന്താണെന്ന്. അല്ല, ഇനി ഒരു ചിരിയാണ് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇനി ഇയാൾ ബാക്കിയെല്ലാം വിട്ട് ഇയാൾക്ക് എവിടെയെങ്കിലും ഒരു സെക്യൂരിറ്റീന ഇല്ലെങ്കിൽ ഇയാളുടെ ഏതെങ്കിലും ഒരു തൊഴിലാളീനെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന തൊഴിലാളികളുണ്ടാവുമല്ലോ. എടാ മോനെ, നീ ഒന്ന് വീട്ടിൽ കിടക്കണം, അതാ ഈ വീട്ടിലെ വരാന്തയിലൊന്ന് നോക്കണം, കാരണം ഞങ്ങൾ വെളിയിൽ പോവായിന്ന് ഇങ്ങനെയൊക്കെ ഒരു വാക്ക് പറയില്ലേ? അതൊന്നും പറഞ്ഞിട്ടില്ല, അതൊരു വസ്തു പോലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ എന്തൊക്കെയോ ദുരൂഹതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും പെട്ടെന്ന് പൊളിക്കാൻ പറ്റുന്ന ഒരു ഗ്രൂ ഒരു പൂട്ടിലാണോ ഒരു ലോക്കറിലാണോ ഈ സാധനം വെച്ചത്? അതിലും നല്ലതെന്ന് പറയുന്ന അരിയും കലത്തിൽ വെക്കുന്നതായിരുന്നു എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം അരിയും കലത്തിലാണെങ്കിൽ ഒരിക്കലും പോയിട്ട് കള്ളൻ അതിൻ്റെ അകത്ത് തപ്പൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് അത് വേറെ ഈ പിന്നെ എന്താ പറയുക, ചെറിയ ചെറിയ ആൾക്കാർ, ഈ പാവപ്പെട്ട ജനങ്ങൾ വെക്കുന്നതാണ് ഈ അരിയും കലത്തിലൊക്കെ. അപ്പോൾ എന്തൊക്കെയായാലും അസർപ്പൊക്കെ വെച്ച കാര്യം എന്ന് പറഞ്ഞാൽ ആർക്കൊക്കെയോ അറിയാം. അസർപ്പക്കാൻ്റെ കയ്യിൽ പൈസയുള്ള കാര്യം ആർക്കൊക്കെയോ അറിയാം. അല്ലാതെ ഇത്രയും പാട് പൈസക്ക് വേണ്ടിയിട്ട് ഒരാൾ അല്ല ഇത്രയും പാട് പൈസ പിന്നെ ഉള്ള ഒരു മനുഷ്യൻ ഇതുപോലെ കെയർലെസ് ആയിട്ട് പോവില്ല. ഇത്രയും പൈസയൊക്കെ അവിടെ നിൽക്കുമ്പോൾ അയാൾക്ക് ഒരിക്കലും പോകാൻ കഴിയില്ല, അയാൾക്ക് വീട് വിട്ട് പോകാൻ കഴിയില്ല. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ദുരൂഹതകൾ ഇങ്ങനെ ചീഞ്ഞ് മണക്കുന്നുണ്ട്. ആ മണം പോലീസ് കൃത്യമായിട്ട് കണ്ടുപിടിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഈ കേസിലൊരു വലിയൊരു ട്വിസ്റ്റ് വരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതായത് വാദി പ്രതിയാകുമോ, കള്ളൻ കപ്പലിലാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടുപഠിക്കേണ്ടി വരും. വിശ്വസിക്കാൻ പറ്റൂല ഇന്നത്തെ കാലാന്ന് മക്കളെ. കാരണം ഇത്രയും പിന്നെ എന്താ പറയുക, സെക്യൂരിറ്റി സിസ്റ്റങ്ങളും ഇതൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണിന്ന്. എന്നിട്ടും യാതൊരുവിധ ഇതുമില്ലാതെ അങ്ങനെ ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ, അതും സി സി ടി വി വരെ മര്യാദയ്ക്ക് പ്രവർത്തിക്കാത്ത സി സി ടി വി ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവന്മാർ എന്ത് എങ്ങനെയോ തിരിച്ചു വെച്ചു എന്നാണ് പറയുന്നത്. എന്തൊരു വിരോധാഭാസമാണ്. അല്ല, ഒരു വലിയ ബാങ്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല. ബാങ്കിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ സ്വർണ്ണമുണ്ട്, പണമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അവിടെയൊക്കെ ഒരു കള്ളം കയറുന്നതിന് നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ ഒരു വീട്ടിലിങ്ങനെ കള്ളം കയറിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കള്ളം തന്നെയായിരിക്കാം. പിന്നെ മറ്റൊരു കാര്യം, ഇത്രയും ധൈര്യമുള്ള ഒരു കള്ളൻ അവർ വീട്ടിലുണ്ടെങ്കിലും ഒരു പ്രശ്നമൊന്നുമല്ല. അതായത് ഇത്രയും ധൈര്യവും ആൾക്കാരും ഇതൊക്കെ ഉള്ള സമയത്തും അവരവിടെ കയറും. അവർ കയറിയിട്ട് അവരുടെ കാര്യം ചെയ്തു പോവുകയും ചെയ്യും. നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് അന്ന് മറ്റേ ഇവിടെ ഒരു പിന്നെ എന്താ പറയുക, നോമ്പിൻ്റെ ഹംസ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇവിടെ പയ്യന്നൂരിലുള്ള ഹംസ വധക്കേസ് നമ്മളെല്ലാവരും കണ്ടതാണ്. അവിടെ ഒരു വീട്ടിലേക്ക് കയറിയിട്ട് അവരെല്ലാവരെയും പിന്നെ എന്താ പറയണ്ടേ, അവിടെ ആക്രമിച്ച് കെട്ടിയിട്ട് പിന്നീട് അഞ്ച് ലക്ഷത്തോളം രൂപ കൊള്ളയടിച്ചത്, അദ്ദേഹത്തിൻ്റെ ജീവൻ പോയി. പിന്നീട് ഇപ്പോഴും മമ്മൂട്ടിയുടെ ഒരു കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയൊക്കെ വന്നിരുന്നു അതിനെ അടിസ്ഥാനമാക്കിയിട്ട്. ഏതായാലും ഇതിന് ഇതിൻ്റെ ഒരു സിനിമയും കൂടി വരാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അതിൻ്റെ കേസ് അന്വേഷണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നീട് ആരെങ്കിലും ഒരു സിനിമ പ്രഖ്യാപിക്കും ഇതുപോലെ valapattanam കവർച്ച എന്ന് പറഞ്ഞിട്ട്. അതൊരു കോമഡി ആയിട്ട് തന്നെ വരാനുള്ള ചാൻസ് ആണ് നടന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ കള്ളന്മാരെ കിട്ടട്ടെ. അതായത് കേരളം വിട്ടു പോയിനോ എന്നൊന്നും നമുക്കറിയില്ല. പോലീസുകാർ, നമ്മുടെ മിടുക്കരായ പോലീസുകാർ ഇതിൻ്റെ പുറകെ തന്നെയുണ്ട്. അവർ വിട്ടുകൊടുക്കത്തൊന്നുമില്ല. ഇനി ആര് വിട്ടുകൊടുത്തു കഴിഞ്ഞാലും അതപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.